പ്രമുഖ സീരിയൽ സിനിമാ താരങ്ങളായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമ കേസ്. പ്രമുഖ നടിയുടെ പരാതിയെ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊച്ചിയിലെ സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗികാതിക്രമം നടന്നുവെന്നാണ് പരാതി. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന സിറ്റ്കോമായ ഉപ്പും മുളകും എന്ന പരിപാടിയിലൂടെയാണ് ബിജു സോപാനവും SP ശ്രീകുമാറും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. സീരിയൽ മേഖലയിൽ മാത്രമല്ല, സിനിമകളിലും സജീവമാണ് ഇരുവരും. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നു എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഒരാൾ ലൈംഗികാതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈ കേസും അന്വേഷിക്കുമെന്നാണ് വിവരം. ബിജു സോപാനത്തിനെയും SP ശ്രീകുമാറിനെയും പ്രതി ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുവരെയും ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കും നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലേക്കും പ്രത്യേക അന്വേഷണ സംഘം കടക്കും. കാവാലം നാരായണപ്പണിക്കർ ആരംഭിച്ച സോപാനം എന്ന നാടക സ്ഥാപനത്തിലൂടെയാണ് ബിജു സോപാനം അരങ്ങിലേക്ക് എത്തുന്നത്. പിന്നീട് മിനി സ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടും സോപാനത്തെ ബിജു കൈവിട്ടില്ല. സ്വാഭാവികമായ അഭിനയ ശൈലിയാണ് ബിജുവിനെ വ്യത്യസ്തനാക്കുന്നത്. നടൻ സുരാജ് വെഞ്ഞാറമൂടിന് ശേഷം സ്വാഭാവികമായ തിരുവനന്തപുരം ഭാഷയെ മിനി സ്ക്രീനിലൂടെ പ്രശസ്തനാക്കിയതും ബിജുവിന് പങ്കുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് ബിജു. ചാനൽ ഷോകളിലൂടെയും മിനി സ്ക്രീൻ പരമ്പരകളിലൂടെയുമായിരുന്നു SP ശ്രീകുമാറിന്റെ വരവെങ്കിലും മെമ്മറീസ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ ശ്രീകുമാറിനെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം മുഴുനീള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ബിഗ് സ്ക്രീനിലെ താരമായി മാറുകയായിരുന്നു. കലാഭവൻ മണിക്ക് ശേഷം ചിരിയിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടനാണ് SP Sreekumar. ഉപ്പും മുളകും സീരിയലും മറിമായം സീരിയലുമാണ് ശ്രീകുമാറിന് ആരാധകരെ നേടിക്കൊടുത്തത്. സിനിമാ സീരിയൽ താരം സ്നേഹ ശ്രീകുമാറാണ് ഭാര്യ. മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഹാസ്യ താരങ്ങളായിരുന്നു ബിജുവും അതുപോലെ ശ്രീകുമാറും. ഇരുവരെയും കുറിച്ചുള്ള ഈ വാർത്തയറിഞ്ഞപ്പോൾ ഏറെ ഞെട്ടലിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. വർഷങ്ങളായി ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോമഡി പരമ്പരയാണ് ഉപ്പും മുളകും. ഉപ്പും മുളകും പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ ബാലു എന്ന അച്ഛന്റെ വേഷമാണ് ബിജു സോപാനം അവതരിപ്പിക്കുന്നത്. ഇങ്ങനെയൊരു പ്രവൃത്തി ഒരിക്കലും ബിജുവിന്റെ കയ്യിൽ നിന്നും ശ്രീകുമാറിന്റെ കയ്യിൽ നിന്നും സംഭവിക്കുമെന്ന് കരുതിയില്ല എന്നാണ് ആരാധകർ ഈ വാർത്തയറിഞ്ഞപ്പോൾ പ്രതികരിച്ചത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവർ ശിക്ഷിക്കപ്പെടണമെന്നും എത്രയും പെട്ടെന്ന് തന്നെ സത്യം തെളിയട്ടെ എന്നുമാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്.